കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് മലയാളത്തിന്റെ പ്രിയ നടനായ mammoottyക്ക് കുടൽ ക്യാൻസർ ബാധിച്ചു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്. അദ്ദേഹത്തിന് ഇത് സംഭവിച്ചു എന്നുള്ള കാര്യമാണ് പലരെയും അമ്പരപ്പെടുത്തിയത്. കാരണം തന്റെ ആരോഗ്യവും തന്റെ വ്യക്തി ജീവിതത്തിന്റെ ദിനചര്യയും ഒക്കെ അത്രയധികം സൂക്ഷ്മമായി നോക്കി നടത്തുന്ന വ്യക്തിയാണ്. എന്നിട്ടും താരത്തിന് ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യമാണ് സിനിമാ മേഖലയിലുള്ളവർ പോലും ചോദിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഏകദേശം ആറ് മാസത്തോളം ചികിത്സയിലാണ്, പൂർണ്ണ വിശ്രമത്തിലുമായിരുന്നു. ഒരു പൊതുപരിപാടിയിലോ അല്ലെങ്കിൽ സിനിമാ ചടങ്ങുകളിലോ ഒന്നും തന്നെ mammootty പങ്കെടുത്തിട്ടുമില്ല. ഇപ്പോഴിതാ ഒരു തിരിച്ചുവരവിന് വീണ്ടും ഒരുങ്ങുകയാണ്. ഈ ഒരു സമയത്ത് താരത്തിന്റെ ചില പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ആരാധകർക്കും ചെറിയ രീതിയിൽ ആശങ്കയുണ്ട് എന്ന് തന്നെ പറയണം. കാരണം വളരെയധികം ക്ഷീണിച്ച അവസ്ഥയിലാണ് mammootty പല ചിത്രങ്ങളിലും. പണ്ടത്തെ ആ പ്രസരിപ്പും ഊർജവും ഒന്നും കാണാനില്ലല്ലോ എന്നുള്ള വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ കമന്റായി നിറയുന്നത്. ഈ അടുത്തിടെ അദ്ദേഹത്തിന്റെ അനന്തരവൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, mammootty പൂർണ്ണ ആരോഗ്യവാനാണ്, വീണ്ടും വലിയൊരു തിരിച്ചുവരവിന് ഒരുങ്ങുകയാണെന്ന്. മാത്രമല്ല, വരുന്ന സെപ്റ്റംബർ ഏഴിന് mammoottyയുടെ പിറന്നാൾ കൂടിയാണ്. അന്നായിരിക്കും ആ ഒരു വലിയ പ്രഖ്യാപനമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ഒന്നൊന്നര വരവായിരിക്കുമെന്നും പലരും ഞെട്ടാൻ തയ്യാറായിക്കോളൂ എന്നാണ് mammoottyയുടെ അനന്തരവൻ അഭിമുഖത്തിൽ പറഞ്ഞത്. ആ ഒരു തിരിച്ചുവരവിന് വേണ്ടിയും ആ ഒരു സർപ്രൈസിന് വേണ്ടിയും കാത്തിരിക്കുകയാണ് ആരാധകരും. mammoottyയുടെ പൂർണ്ണ തിരിച്ചുവരവിന് വേണ്ടി ഞങ്ങളും കാത്തിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ പലർക്കും വിഷമം തോന്നുന്നു എന്നുള്ള കമന്റുകളാണ്.